മോഹൻലാലിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാൻ മാർച്ച് മാസം 27-ാം തീയതി തിയേറ്ററിലോട്ടെത്താൻ പോകുമ്പോൾ ഇപ്പോഴത്തെ മമ്മൂട്ടി ചിത്രമായിട്ടുള്ള ബസൂക്കയുടെ ഒരു വമ്പൻ പ്രഖ്യാപനവും വമ്പൻ അപ്ഡേറ്റും പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ റിലീസ് അപ്ഡേറ്റ്സ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടിയുടേതായിട്ട് വരാനിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടിയുടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മലയാള സിനിമയായിരിക്കും ബസൂക്ക എന്നാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ മാസം 10-ാം തീയതിയാണ്. ഇതിനോടൊപ്പം തന്നെ മമ്മൂട്ടി തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആരാധകർക്ക് ഡബിൾ മധുരവുമായിട്ട് എത്തിയിരിക്കുകയാണ് മമ്മൂക്ക. ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ പുറത്തുവിടാൻ പോവുകയാണ്. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ചിത്രത്തിന്റെ ഓരോ പോസ്റ്ററുകളും അത്രയധികം ഹൈപ്പാണ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ലാലേട്ടന്റെ നാഴികക്കല്ലായിട്ട് മാറുമ്പോൾ ബസൂക്ക എന്ന് പറയുന്ന സിനിമ മമ്മൂട്ടിക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ബസൂക്കയുടെ റണ്ണിംഗ് ടൈം നേരത്തെ സിനിമയുടെ അനലിസ്റ്റുകളായിട്ടുള്ള സൗത്ത് വിട്ട് എക്സിലൂടെ പുറത്തുവിട്ടിരുന്നു. 2 മണിക്കൂറും 31 മിനിറ്റുമായിരുന്നു ചിത്രത്തിന്റെ ദൈർഘ്യമെന്ന് നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ 10-ന് ചിത്രം തിയേറ്ററിലെത്താൻ പോവുകയാണ്. ബസൂക്ക എന്ന പേരിൽ വരാനിരിക്കുന്ന സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ഡിനോ ഡെന്നീസ് ആണ്. പ്രശസ്ത തിരക്കഥാകൃത്തായിട്ടുള്ള കരൂർ ഡെന്നീസിന്റെ മകനാണ് ഡിനോ ഡെന്നീസ്. എന്തൊക്കെയാണ് മമ്മൂട്ടിക്കൊപ്പം തന്നെ ഗൗതം വാസുദേവ് മേനോനും ആദ്യമായിട്ട് വേഷമിടുന്നു എന്ന പ്രത്യേക ചിത്രത്തിനുണ്ട്. ഇവരോടൊപ്പം തന്നെ സണ്ണി വെയിന്, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നീസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള, ഷൈൻ ടോം ചാക്കോ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കാം. ചിത്രത്തിന്റെ ട്രെയിലർ ഈ വരാൻ പോകുന്ന ആഴ്ച തന്നെ റിലീസ് ചെയ്യുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കൂടെയാവുക ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യുന്നതെന്നാണ് ആരാധകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന് വലിയൊരു ഹൈപ്പ് തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കുക ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. അപ്പം മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.